നമ്മളിപ്പം മഴക്കാലത്തെ കാഴ്ചകളിലോട്ട് പോവുകയാണ്. മഴക്കാല കാഴ്ചകൾ നോക്കിയാൽ അറിയാം, ഇത് ചീതപ്പഴമാണെന്ന് തോന്നുന്നു. നമ്മുടെ ആത്തക്കയുടെ വേറൊരു പതിപ്പ് പോലെ ഇരിക്കുന്നു. അത് ഏകദേശം വിളവായി വരുന്നു. ഇപ്രാവശ്യം കായ്കൾ പിടിച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഇത് പോകുമോ എന്ന് എനിക്കറിയത്തില്ല. അത് ചിലതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട്. നമ്മളിന്ന് ഇതല്ല കഥ പറയാൻ പോകുന്നത്. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് മഴക്കാലമാകുമ്പോൾ റിഡ്ജ് ഗാർഡിൻ്റെ സ്വഭാവത്തിലൊക്കെ ഭയങ്കര മാറ്റങ്ങൾ വരും. നിങ്ങൾ കണ്ടോ, ഓരോ റിഡ്ജ് ഗാർഡിൻ്റെ നീളം കണ്ടോ? മഴക്കാലമായതുകൊണ്ട് ഈ റിഡ്ജ് ഗാർഡൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തെ നീളമാണ്. കണ്ടോ, ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇനി നമ്മൾ വീണ്ടും വരുവാണെങ്കിൽ റിഡ്ജ് ഗാർഡ് ഈ മഴക്കാലത്തും അത് പൂവിടിയിൽ നടക്കുന്നുണ്ട്. സാമാന്യം നല്ല ഫലം തന്നെ തരുന്നുണ്ട്. ഓരോ റിഡ്ജ് ഗാർഡിൻ്റെയും നീളം നിങ്ങൾ നോക്കുക, ഒരെണ്ണം മതി ഒരു ചെറിയ വീട്ടിലൊരു കൂട്ടാൻ വെക്കും എന്ന് പറഞ്ഞാൽ ഒരു 3 പേരുള്ള വീട്ടിൽ. അതേസമയത്ത് 5-6 പേരുള്ള വീട്ടിലെങ്കിൽ ഒരു നല്ലൊരു 3 എണ്ണം മതി. അപ്പം നമുക്കതൊന്ന് പറഞ്ഞു, ഇതെല്ലാം പടത്തി ചെറിയ രീതിയിലൊക്കെയാണ് പടത്തി ഇട്ടേക്കുന്നെങ്കിലും അതിന് പൂക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഞാൻ ഒന്ന് പറിക്കാം. അങ്ങനെ 3 റിഡ്ജ് ഗാർഡും ഞാൻ നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും പോലെ ഒരു തോരൻ വെക്കാൻ ഇഷ്ടം പോലെ നല്ല ഇത്രയും നല്ല കായ കിട്ടിയെന്ന് കാരണം നല്ല വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം കാലാവസ്ഥ നല്ലതായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതൊക്കെ വാസ്തവമാണെന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. ഇനി ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ട്, അത് വിജയമാവുമ്പോൾ പറയാം. വിജയമായില്ലെങ്കിൽ ആ പരാജയ കഥകളും പറയുന്നതായിരിക്കും.